മലയാള സിനിമയിലെ ഇന്നത്തെ ഏറ്റവും വേഴ്സലൈറ്റ് ആയ നടന്മാരിൽ ഒരാളാണ് tovino thomas. സിനിമയെന്ന സ്വപ്ന ലോകത്തിലേക്ക് എത്താൻ അയാൾ വന്ന വഴി അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. ആരും അദ്ദേഹത്തിന് വഴിയൊരുക്കിയിട്ടില്ല. സ്വന്തമായി വഴിവെട്ടി വന്ന ഒരാളാണ്. പിന്നിൽ വലിയൊരു ഫിലിം ഫാമിലി ഇല്ല. എന്നാലും ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിലാദ്യത്തെ കാര്യമാണ് കഠിന പരിശ്രമം. പിന്നെ ഉണ്ടായിരുന്ന കാര്യമാണ് ആത്മവിശ്വാസം, അഭിനയത്തെക്കുറിച്ചുള്ള തീപാറുന്ന ആഗ്രഹം, ഒരു നടനാകാനുള്ള അദ്ദേഹത്തിൻ്റെ തീവ്രമായ ആഗ്രഹം. അദ്ദേഹത്തിൻ്റെ പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ സംവിധായകനുമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ടൊവിനോ അഭിനയിക്കുന്ന സീനുകൾ വളരെ മോശമായിരുന്നു. അദ്ദേഹത്തിന് അഭിനയം എന്താന്ന് പോലും ആ സിനിമയിൽ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇവർ അദ്ദേഹത്തിൻ്റെ സീനുകളൊക്കെ വെട്ടിക്കുറച്ചു. പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതിൽ മറ്റു പല നടന്മാരാണ്, വിനയ് ഫോർട്ട് പോലെയുള്ള നടന്മാരൊക്കെ വളരെ നന്നായിട്ട് തിളങ്ങിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന് അഭിനയത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും ആ സിനിമയിൽ അറിഞ്ഞിരുന്നില്ല. പക്ഷേ നമ്മൾ ഒരു തീവ്രമായ ആഗ്രഹത്തിൻ്റെ പിന്നിൽ, അതിൻ്റെ പിന്നിൽ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഡെഡിക്കേഷനിലൂടെ വളർന്നു വന്ന ഒരു നടനാണ് tovino thomas. ഓരോ സിനിമയിലും പുതിയ മുഖം, പുതിയ ശൈലി, രൂപം, അങ്ങനെ എല്ലാത്തിലും വ്യത്യസ്തത കൊണ്ട് വരാൻ അയാൾ എന്നും ശ്രമിച്ചിട്ടുണ്ട്. തൻ്റെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ മുതൽ കഥാപാത്രത്തിൻ്റെ മനസ്സിൻ്റെ ആഴം വരെ അദ്ദേഹം നോക്കിയിട്ടുണ്ട്. ടൊവിനോയുടെ വർക്കൗട്ട് ചെയ്ത ശരീരത്തിന് മാത്രമായിരുന്നില്ല, കരിയറിനും കൂടിയായിരുന്നു. ഈ ടൊവിനോ വർക്കൗട്ട് ചെയ്തത് ശരീരത്തിൻ്റെ ഫിറ്റ്നസ് നിലനിർത്താൻ മാത്രമായിട്ട് അല്ല, തൻ്റെ കരിയറിലെ ഒരു ഉയർച്ച വേണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ്. അദ്ദേഹം പഠിച്ചത് എഞ്ചിനീയറിംഗ് ആയിരുന്നു. അത് ഒരു എഞ്ചിനീയറായി അദ്ദേഹത്തെ കാണാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഒരു സംരക്ഷിതമായ ജീവിതം വിട്ട് അഭിനയം എന്ന അനിശ്ചിതമായ ലോകത്തേക്ക് ചുവടുവെച്ചത് ഒരു ധൈര്യമായ ഒരു തീരുമാനമായിരുന്നു. ടൊവിനോയുടെ വിജയം സിനിമകളിൽ മാത്രമായിരുന്നില്ല, അയാളുടെ ജീവിതത്തിലും കൂടിയായിരുന്നു. മാധ്യമങ്ങളുമായോ അല്ലെങ്കിൽ ആരാധകരുമായോ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ എല്ലാം സത്യസന്ധത നിറഞ്ഞതായിരുന്നു. സിനിമ പുറത്തിറങ്ങുമ്പോൾ പ്രൊമോഷനുകൾക്കായി ഒരുപാട് പേർ സമയം ചെലവഴിക്കുന്നത്, ഓരോ മീഡിയ ഹൗസിനോട് പെരുമാറുന്ന രീതി, അതൊക്കെ അയാളുടെ പ്രൊഫഷണലിസത്തിൻ്റെ തെളിവായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി കഥാപാത്രത്തിൻ്റെ പെർഫെക്ഷന് വേണ്ടി ഏതറ്റവും പോകുവാൻ തയ്യാറാകുന്ന ഒരു യുവനടനാണ് ടൊവിനോ. ഓരോ സിനിമയിലും അയാൾ അയാൾ തന്നെയാണ് മറികടക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ കാഴ്ചയും അയാളുടെ ആത്മാർത്ഥതയുടെ അടയാളം തന്നെയാണ്. പ്രഭുവിൻ്റെ മക്കൾ എന്ന സിനിമയിലൂടെ മുഖം കാണിച്ച് തുടങ്ങിയ അദ്ദേഹം പിന്നീട് ABCD, Seventh Day, Koothara, YouTube Brutus, എന്ന് നിന്റെ മൊയ്തീൻ എന്നീ സിനിമകളുടെ ചെറിയ വേഷങ്ങൾ ചെയ്ത് പിന്നെ ഗപ്പി, ഒരു മെക്സിക്കൻ അപാരത, ഗോദ, തീവണ്ടി തുടങ്ങിയ സിനിമകളിലൂടെ മലയാള സിനിമയിൽ നായക നടന്മാരിലേക്ക് അദ്ദേഹം ഉയർന്നു വരികയാണ്.
പിന്നീട് അദ്ദേഹം മൾട്ടി സ്റ്റാർ ചിത്രങ്ങളായ ഉയിരെ, വൈറസ്, ലൂസിഫർ തുടങ്ങിയ സിനിമകളിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ അല്ലെങ്കിൽ വേഷപ്പകർച്ചകൾ സിനിമ നടനാകാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഒരു ഉത്തേജനമാണ് അദ്ദേഹത്തിന്റെ വ്യത്യസ്ത റോളുകൾ. ഒരു സിനിമയിലെ ഗസ്റ്റ് റോളിലാണെങ്കിൽ പോലും അദ്ദേഹം ആ റോള് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാക്കി, മിന്നൽ മുരളി തുടങ്ങിയ അയാളുടെ സിനിമകളൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാറിന്റെ വളർച്ചയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല സിനിമകളിലൂടെയും അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ മികവ് നമ്മൾ കണ്ടതാണ്. ഇനി മോളിവുഡിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളായ ലോക, അതുപോലെ തന്നെ 2018 ലൂസിഫർ, ARM എന്നിവയുടെ എല്ലാം ഭാഗമാക്കാൻ ടൊവിനോയ്ക്ക് സാധിച്ചു. ഇന്ന് ടൊവിനോ എന്ന് പറയുന്നത് ഒരു നടൻ മാത്രമല്ല, സിനിമയിലെ അഭിനയത്തിന് പ്രാധാന്യം നൽകിയ അഭിനയം പ്രാന്തന്മാരായ ആൾക്കാർക്ക് ഒരു പ്രചോദനമാണ് അദ്ദേഹം. ഒരു സ്വപ്നത്തിന്റെ സാക്ഷ്യമാണ്, ഒരു പരിശ്രമത്തിന്റെ പ്രതീകവുമാണ് ഇന്ന് ടൊവിനോ. നമുക്ക് ടൊവിനോയുടെ സിനിമകൾ പരിശോധിച്ചാൽ അറിയാം, വളരെ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ കടന്നു വന്ന് ഇന്ന് മലയാള സിനിമയിൽ തന്റെതായ ഒരു ഇരിപ്പിടമുണ്ടാക്കിയ ടൊവിനോയ്ക്ക് ബിഗ് സല്യൂട്ട്.